അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വാണിയന്നൂർ എന്ന പ്രദേശത്തെ പ്രശസ്തമാക്കിയത് ഇവിടെ നടന്നു വന്നിരുന്ന ദർസുകളും അവിടെ ദർസ് നടത്തിയിരുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാരുമാണ്. മഹാനായ തട്ടാങ്കര കുട്ടിയാമു മുസ്ലിയാരുടെ പ്രഗത്ഭ ശിഷ്യനായ കല്ലൂക്കാരൻ മുഹമ്മദ് മുസ്ലിയാർ മുതൽ തുടങ്ങിയതാണ് ഈ നാടിന്റെ പ്രശസ്തി. ആരായിരുന്നു കല്ലൂക്കാരൻ മുഹമ്മദ് മുസ്ലിയാർ? തന്റെ ജീവിതം മുഴുവൻ കിതാബ് നോക്കാനും അത് തന്റെ ശിഷ്യഗണങ്ങൾക്ക് പകർന്നു കൊടുക്കാനുമായി മാറ്റിവെച്ചവരായിരുന്നു അവർ. എല്ലാ വിജ്ഞാന ശാസ്ത്രങ്ങളിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം ആധ്യാത്മിക ശാസ്ത്രത്തിൽ പ്രഗത്ഭനായി അറിയപ്പെടുന്നവരായിരുന്നു. വിവിധ ദേശങ്ങളിൽ നിന്ന് വലിയ ആലിമീങ്ങൾ അദ്ദേഹത്തെ സംശയ നിവാരണത്തിനായി സമീപിക്കാറുണ്ടായിരുന്നു. നിരവധി ആളുകൾ അദ്ദേഹത്തെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാനും അദ്ദേഹത്തെ കൊണ്ട് ബറക്കത്തെടുക്കാനും അവിടെ സമീപിക്കാറുണ്ടായിരുന്നു. നിരവധി ത്വരീഖത്തുകളുടെ ശൈഖായ മഹാനായ ചെറിയമുണ്ടം പോക്കർ മുസ്ലിയാരുടെ പ്രധാനപ്പെട്ട മുരീദായിരുന്നു അദ്ദേഹം. പരിശുദ്ധമായ ഖുതുബിയ്യത്തിന്റെ ഇജാസത്തിന് വേണ്ടി നിരവധി ആളുകൾ അദ്ദേഹത്തെ സമീപിക്കാറുണ്ടായിരുന്നു. നാൽപ്പത് വർഷത്തോളം ഈ നാട്ടിൽ ദർസ് നടത്തിയ അദ്ദേഹത്തിന്റെ ദർസ് പ്രശസ്തമാവുകയും വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ആ ദർസിൽ ചേരാൻ എത്തുകയും ഉണ്ടായി. പിന്നീട് ഈ നാടിന് നേതൃത്വം നൽകിയത് മഹാനായ ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരായിരുന്നു. കണ്ടാൽ തന്നെ പേടിക്കുന്ന രീതിയിൽ ഈമാൻ സ്ഫുരിക്കുന്ന മുഖഗാംഭീര്യത്തിനുടമയായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതത്തിലുടനീളം ഇസ്ലാമിക രീതിശാസ്ത്രമനുസരിച്ച് എങ്ങനെ ജീവിക്കാമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ഒരു കറാഹത്ത് പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ആരും കണ്ടിട്ടില്ല. ഖുതുബി തങ്ങൾക്ക് ശേഷം ഈ നാടിന് നേതൃത്വം നൽകിയത് മഹാനായ പൊട്ടച്ചോല സൈദാലി മുസ്ലിയാരായിരുന്നു. കിതാബിന്റെ ആഴങ്ങൾ കണ്ട മഹാൻ ദർസ് നടത്തിയിരുന്ന കാലത്ത് നമ്മുടെ ഇരിങ്ങാവൂരിൽ ഇന്നും ജീവിച്ചിരിപ്പുള്ള വന്ധ്യവയോധികനായ പണ്ഡിതൻ മുഹമ്മദ് മുസ്ലിയാർ തന്റെ പതിനഞ്ചാം വയസ്സിൽ അദ്ദേഹത്തിന്റെ കീഴിൽ പഠനം നടത്തിയിരുന്നു. തന്റെ മകന്റെ മടിയിൽ കിടന്നുകൊണ്ട് കലിമത്തു ഷഹാദ ചൊല്ലി മരിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് അദ്ദേഹം. പിന്നീട് ഈ നാടിന് നേതൃത്വം നൽകിയത് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യൻ സൂഫിവര്യനായ ആനക്കര കോയക്കുട്ടി ഉസ്താദായിരുന്നു. തന്റെ ചെറുപ്പകാലത്തിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഇസ്ലാമിന്റെ അറിവ് കരസ്ഥമാക്കിയത്. തന്റെ നാടായ ആനക്കരയിൽ നിന്നും ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് പൊന്നാനിയിലേക്ക്. അത്രയും ദൂരം നടന്നുകൊണ്ട് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിൽ പോയി മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കീഴിൽ അദ്ദേഹം ദർസ് പഠനം നടത്തി. ചെറുപ്രായത്തിലെ മുദരിസാവാൻ ഭാഗ്യം ലഭിച്ച അദ്ദേഹം ഒരു വ്യാഴവട്ടക്കാലം നമ്മുടെ വാണിയന്നൂരിന് നേതൃത്വം നൽകി. അമ്പത്തിയാറ് വർഷത്തോളമായി നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന മഹത്തായ ഹൽക്ക സ്ഥാപിച്ചത് മഹാനവറുകളായിരുന്നു. അവരുടെ ആത്മീയ ഗുരുവായിരുന്ന ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരും അവരും തമ്മിലുള്ള ആ അടുപ്പം നമ്മുടെ നാടിന് നിരവധി സംഭാവനകളാണ് നൽകിയത്. ഇന്നും നടന്നു വരുന്ന ഹൽക്കയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുക്കുകയും സമീപ മഹല്ലുകളിൽ നിന്ന് പോലും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മഹാനായ ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ വളർന്ന് വളർന്ന് കേരളത്തിലെ പ്രമുഖ പണ്ഡിത സഭയുടെ സർവാദരണീയനായ അധ്യക്ഷനായി മാറി. പിന്നീട് ഈ നാടിന് നേതൃത്വം നൽകിയത് കേരളത്തിന്റെ പ്രഗത്ഭ മുഫ്തിയായിരുന്ന നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാരുടെ പ്രിയപുത്രനും ശിഷ്യനുമായ ശൈഖുന മരക്കാർ ഉസ്താദായിരുന്നു. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ പ്രത്യേക വഴക്കവും തഴക്കവും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് സർവരാലും അംഗീകൃതമായ വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു അദ്ദേഹം. രണ്ട് പതിറ്റാണ്ട് കാലം ഈ പ്രദേശത്തിന് നേതൃത്വം നൽകിയ ഉസ്താദിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ കമ്മിറ്റിയിലെ അംഗം ആവാൻ കൂടി സാധിച്ചു. പിന്നീട് ബഹുമാനപ്പെട്ട കെ വി അബ്ദുസലാം മുസ്ലിയാർ നാടിന്റെ അനുഗ്രഹമായി ഖത്തീബായി വന്നു. ജനങ്ങൾക്ക് ഇസ്ലാമിക വിജ്ഞാനങ്ങൾ പകർന്നു നൽകിയും ഖുർആൻ പഠിപ്പിച്ചും അദ്ദേഹം നാട്ടുകാരുടെ ഗുരുവായി മാറി. സൂക്ഷ്മതയോടെ സുന്നത്തുകൾ എടുത്തുകൊണ്ടുള്ള മാതൃകാപരമായ ജീവിതം അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. ഇതിനിടയിൽ നിരവധി മഹാന്മാർ ഈ നാടിന് നേതൃത്വം നൽകി. മഹാനായ തലക്കടത്തൂർ കമ്മു മുസ്ലിയാരെ പോലെ നിരവധി ആളുകൾ. അവരെല്ലാം പ്രത്യേകം പരാമർശിക്കേണ്ടവരാണെങ്കിലും സമയദൈർഘ്യം ഭയന്നുകൊണ്ട് തൽക്കാലം ഒഴിവാക്കുകയാണ്. പിന്നീട് ഈ നാടിന് നേതൃത്വം നൽകിയ പ്രഗത്ഭനായ വ്യക്തിത്വം മഹാനായ അബ്ദുള്ള അൽ ഖാസിമിയാണ്. പേരോ പ്രശസ്തിയോ ആഗ്രഹിക്കാത്ത വിനയാന്വിതനായ വ്യക്തിത്വത്തിനുടമ. തന്റെ ജീവിതം മുഴുവൻ ഇൽമിനു വേണ്ടി മാറ്റിവെക്കാൻ ആഗ്രഹിച്ച പണ്ഡിതൻ. സകല വിജ്ഞാന ശാഖകളിലും പ്രാഗൽഭ്യമുണ്ടായിരുന്ന മഹാനായ കാപ്പിൽ ഉമർ മുസ്ലിയാർ നട്ടു നനച്ച് വളർത്തിയ പണ്ഡിതൻ. പിന്നീട് മുണ്ടക്കുളം ജലാലിയിലേക്ക് ഉസ്താദിനെ നിരന്തരം ക്ഷണിച്ചത് മൂലവും മഹലിന്റെ ഉത്തരവാദിത്വങ്ങളും ബാധ്യതയും തന്റെ ചടഞ്ഞിരുന്നുള്ള കിതാബ് നോക്കലിന് തടസ്സമാവുകയും ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്റെ പുത്രനും ശിഷ്യനുമായ ബഹുമാനപ്പെട്ട അമീൻ ഫൈസിയെ ദർസ് ഏൽപ്പിക്കുകയായിരുന്നു. ആ ദർസ് ഇന്നും നല്ല രീതിയിൽ നടന്നു പോരുന്നു. ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നു. തന്റെ മക്കളെക്കാൾ ലാളനയോടെ ഉമ്മമാർ അവർക്ക് ഭക്ഷണം നൽകുന്നു. കാരണം തന്റെ മക്കൾ ഉപകരിച്ചില്ലെങ്കിലും ഈ മക്കൾ നാളെ പരലോകത്ത് ഉപകരിക്കുമെന്നുറപ്പാണ്. വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകാനും വസ്ത്രം നൽകാനും കിതാബുകൾ വാങ്ങിക്കൊടുക്കാനും മത്സര ബുദ്ധിയോടെയാണ് നാട്ടുകാർ പ്രവർത്തിക്കുന്നത്. മഹല്ല് കമ്മിറ്റിയും പ്രത്യേകിച്ച് പ്രസിഡന്റ് മുഹമ്മദ് ഹാജിയും ബഹുമാനപ്പെട്ട സിദ്ദീഖ് ഹാജിയും ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജിയും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജിയും ദർസിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നു. പഠിക്കാനും പഠിപ്പിക്കാനും മാത്രം ആളുണ്ടായാൽ പോരാ, അത് കൊണ്ടു നടക്കാനും നോക്കി നടത്താനും ആളുകൾ വേണം. അതുണ്ട് എന്നതാണ് ഈ വാണിയന്നൂരിന്റെ ഭാഗ്യം. ഒരു നാടിൽ ദർസുണ്ടാവുക എന്നത് ആ നാടിന് റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ ഇടയാകുന്നതാണ്. എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അമ്പിയാക്കളോടും ശുഹദാക്കളോടും സിദ്ദീഖീങ്ങളോടും സാലിഹീങ്ങളോടും കൂടെ അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.